Bigg Boss Malayalam season സിക്സിന്റെ ഇന്നലെ, മെനഞ്ഞാന്ന്, ഇന്ന് ഈ മൂന്ന് ദിവസങ്ങളിൽ ഉണ്ടായ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റാണ് പറയാൻ പോകുന്നത്. ഇതിനകത്ത് ഓർഡറില്ല. ഈ പത്ത് പേര് അത്യാവശ്യം നന്നായിട്ട് ഇന്ന് വരെയുള്ള ഒരു ഗെയിമിനെ വെച്ച് നോക്കുമ്പോൾ കളിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ നമ്പർ വൺ എന്ന് പറയുന്നത് രതീഷിന്റെ പേര് തന്നെ ഞാൻ പറയും. നെഗറ്റീവ് ഓർ പോസിറ്റീവ്, രതീഷ് വളരെ സ്മാർട്ടായിട്ട് സ്റ്റിൽ ബിഗ് ബോസ് വീടിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്പർ ടു ജാസ്മിൻ ആണ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ജാസ്മിൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. സീസണിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ ആൾ സിജോയാണ്. സിജോയും വളരെ സ്മാർട്ടായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. നാലാമത്തെ ആൾ റോക്കിയാണ്. വളരെ സ്മാർട്ടായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ്, മുന്നോട്ട് പോകും. അഞ്ചാമത്തെ ആൾ ഗബ്രിയാണ്. ആ ഗബ്രി എന്ന് പറയുന്നത് ബ്രില്യൻ ഗെയിമറായിട്ട് മാറുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. വളരെ വളരെ പ്രതീക്ഷയുള്ള സീസണിൽ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. വിന്നർ ആവാനുള്ള കഴിവും ഗബ്രിക്കുമുണ്ട്. സോ തീർച്ചയായിട്ടും ഗബ്രിയും മുന്നോട്ട് പോകും. അടുത്ത പേരെന്ന് പറയുന്നത് ശ്രീരേഖയാണ്. ശ്രീരേഖ സ്റ്റിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു വിമൺ കണ്ടസ്റ്റന്റ് ആണ്. അവർക്ക് കാര്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. മേ ബി കുറേ പേര് ആക്ടിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആക്ടിങ് ആണെങ്കിലും റിയൽ ആണെങ്കിലും അവരൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഒരു ഡൗട്ടും ഇല്ല. സോ ആറാമത്തെ പേര് ശ്രീരേഖയാണ്. ഏഴാമത്തെ പേര് അപ്സരയാണ്. ആർട്ടിസ്റ്റുകൾക്കിടയിൽ നിന്ന് മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഒരു ഫൈറ്റ് ഉണ്ടായപ്പോൾ ഞാൻ ഓർത്തു അതിൽ തീരുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇന്നത്തെ ടാസ്കിൽ, ചലഞ്ചിങ് ടാസ്കിൽ, കടക്ക് പുറത്ത് ടാസ്കിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അപ്സര. മാത്രമല്ല ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്, ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. എട്ടാമത്തെ ആള് യമുനയാണ്. യമുന ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് വളരെ ആക്റ്റീവായിട്ടുണ്ട്, കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിപ്പോൾ ടോപ്പ് ഫൈവിലൊന്നും പോകുമെന്ന് പറയുന്നില്ല, പക്ഷേ യമുന കുറച്ചും കൂടെ മുന്നോട്ട് പോകും. എന്തായാലും ഉറക്കെ സംസാരിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. വളരെ കണ്ടന്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് യമുന എത്തുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ ടോപ്പ് ടെന്നിൽ പറയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, കളിക്കുന്നവരുടെ കൂട്ടത്തിൽ പറയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഒൻപതാമത്തെ ആള് അർജുനാണ്. തീർച്ചയായും അർജുൻ ഇനി സ്മാർട്ടായിട്ട് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാലും അർജുൻ വളരെ സൈലന്റ് ആയിട്ടൊരു ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. എല്ലാവരുടെ ഇന്ററാക്ട് ചെയ്തിട്ട് കാര്യങ്ങളിൽ ഇടപെട്ട് ഒപ്പീനിയൻ പറഞ്ഞ് എല്ലാ ഗ്രൂപ്പുകളുമായിട്ടും ഒരു ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അർജുൻ. അർജുന് അർജുൻ്റെതായിട്ടുള്ള ഒരു ഗെയിം അവിടെയുണ്ട്. പത്താമത്തെ പേര് ഇന്ന് ഞാൻ പറയുന്നത് ശരണ്യയുടെ പേരാണ്. ശരണ്യ ഗെയിമിലേക്ക് ഇറങ്ങിയ ഒരു നല്ലൊരു ഡേ ആയിട്ട് ഇന്ന് എനിക്ക് തോന്നി. ചലഞ്ചേഴ്സിന്റെ ടാസ്കിനകത്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരുടെ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, ഒപ്പീനിയൻസ് പറയുന്നുണ്ട്, കണ്ടന്റുകളുടെ ഭാഗമാവുന്നുണ്ട്. സോ ഇന്ന് ഞാൻ പറയുന്ന പത്താമത്തെ പേര് ശരണ്യാണ്. സോ ഈ പത്ത് പേരാണ് ഇന്ന് എനിക്ക് ഒരുവിധം നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് തോന്നിയത്. ഇതുപോലെ എല്ലാ ദിവസവുമുള്ള നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. പ്രേക്ഷകരുടെ ആ ഒരു പത്ത് പേര് ആരൊക്കെയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ നന്നായിട്ട് കളിക്കുന്നു എന്ന് തോന്നുന്ന ഒരു പത്ത് പേര് ആരൊക്കെയാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്കും കമന്റ് ബോക്സിനകത്തിടാം. സുരേഷ് ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ ഇന്ന് അദ്ദേഹം ആ ഒരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പുറത്തു വന്നിട്ട് വേറെ വേറെ വിഷയങ്ങളിലും കൂടെ ഇൻവോൾവ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞേനെ. പക്ഷെ അദ്ദേഹം ആ ഒരു രതീഷിനെ തറ പറ്റിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും പിന്നീട് നടന്ന ഒരു ചലഞ്ചിങ് ടാസ്കിലടക്കം പുള്ളി വോയിസ് പുറത്തെടുത്തില്ല എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു വീക്ക് പോയിന്റ്.
സ്റ്റിൽ നോറ ഒരു നല്ല പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ടോപ്പ് ടെന്നിൽ ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഒരു സൈഡിൽ പോയിരുന്ന് കരയുന്ന സമയത്ത് അല്ലെങ്കിൽ ആ കരയുന്ന സ്ട്രാറ്റജിയിലൂടെ നല്ല ഫാൻസിനെ ഉണ്ടാക്കി അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നോറയുടെ പേര് ഉറപ്പായും നമുക്ക് പറയാം. അല്ലാത്ത ഈ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ നോറ കുറച്ചും കൂടി ആക്റ്റീവ് ആകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. രസ്മിൻ ബായി ഇന്ന് നമ്മുടെ രതീഷുമായിട്ടുണ്ടാക്കിയൊരു ഫൈറ്റും ഒപ്പം ഇന്ന് കുറച്ചൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രം പോരാ, കുറച്ചും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്താൽ തീർച്ചയായിട്ടും ടോപ്പ് ടെന്നിലേക്ക് തന്നെ, അതായത് ബെസ്റ്റ് ടെൻ പ്ലേയേഴ്സിൻ്റെ ഇടയിലേക്ക് വരാൻ പറ്റുന്ന ഒരാളാണ് റസ്മിൻ ബായി. അതുപോലെ തന്നെയാണ് ശ്രീതുവിൻ്റെ കാര്യവും. ശ്രീതു വേറൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഒരു ഒരു കൃത്യമായ ഒരു പൊസിഷൻ എടുത്ത് മുന്നോട്ട് പോകണം. ഏത് സ്റ്റാൻഡാണ്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഗെയിമാണോ, ഗ്രൂപ്പാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഇനി വേറെ വല്ല സ്ട്രാറ്റജി ഉണ്ടോ, എന്താണെങ്കിലും അവരത് പുറത്ത് പതിയെ പതിയെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റ് ആണ്, പക്ഷേ ഒതുങ്ങിക്കൂടിയാൽ പണിവാളും. സോ ഇന്നത്തെ എൻ്റെ ഒരു ഒരു അഭിപ്രായം ഇതൊക്കെയാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതുക. നിങ്ങളുടെ അഭിപ്രായമാണ് വിലപ്പെട്ടത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.